ഇന്ന് ലോകത്ത് ഏറ്റവും വലിയ ബിസിനസ്സായി, ഏറ്റവും വലിയൊരു സാമ്പത്തിക ലാഭക്കൊയ്യലായി മാറിക്കൊണ്ടിരിക്കുന്നത് രണ്ട് കാര്യങ്ങളാ. ഒന്ന് ഹോട്ടലും രണ്ട് ഹോസ്പിറ്റലും. രണ്ടും റിലേറ്റബിളാണ്. ഒരു പ്രദേശത്തെ ഹോട്ടലുകൾ രസം മാത്രം ആഗ്രഹിച്ച് ഭക്ഷണപ്രിയരായ ആളുകളെ കാത്തിരിക്കുമ്പോൾ ഹോസ്പിറ്റലുകൾ അരുതാലയങ്ങൾ കശാപ്പ് ശാലകളാകുകയും ഓരോ പ്രദേശത്തും രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് ആരൊക്കെ മറക്കാൻ ശ്രമിച്ചാലും ആരൊക്കെ ന്യായീകരിച്ചാലും അത് 100% സത്യമാണ്. 14 കൊല്ലങ്ങൾക്ക് മുൻപ് ഒരു കിഡ്നി പേഷ്യൻസിനെ കാണാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരിൽ 12 പേര് ഒരു കിഡ്നി പേഷ്യന്റ് തമിഴ്നാട്ടിലുണ്ടെന്നറിഞ്ഞപ്പം അയാളെക്കുറിച്ച് പഠിക്കാൻ പോയിടത്ത് നിന്ന് ഇന്ന് മെഡിക്കൽ കോളേജിൽ വരുന്ന 60% രോഗികളും കിഡ്നി പേഷ്യൻസും വൃക്ക രോഗികളുമായി മാറുകയാണ്. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ലോകം കൊടുക്കുന്ന മറുപടി അവരുടെ കുത്തഴിഞ്ഞ ഭക്ഷണ രീതി കൊണ്ട്, ഭക്ഷണ സംസ്കാരം കൊണ്ട്, സ്വന്തം ശരീരത്തെ നശിപ്പിക്കുന്ന ഭക്ഷണ ക്രമീകരണത്തിലേക്ക് നമ്മളെ തലമുറകൾ മാറാൻ തുടങ്ങി. ഞാൻ ആരെയും ആക്ഷേപിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യുകയല്ല. ഓരോ ഇൻസ്റ്റഗ്രാം റീലുകളിലൂടെയും വാട്സപ്പുകളിലൂടെയും വരുന്നത് അത്രയും പ്രൊമോഷൻ വീഡിയോസുകളാ. എന്തിന്റെ, എന്തെന്ന് പോലും അറിയാത്ത ഭക്ഷണ സാധനങ്ങളുടെ. മനുഷ്യന് പച്ചക്ക് കഴിക്കാൻ പറ്റുന്നത് പോലും സുർക്കയിലിട്ടിട്ടും ബാറ്ററി വെള്ളത്തിലിട്ടിട്ടും അതിനേക്കാളേറെ അതിന്റെ മേലെ പെരട്ടുന്നത് എന്തെന്ന് പോലും അറിയാതെ വാങ്ങിത്തിന്നുന്നവർ, സ്വന്തം ആമാശയത്തെ കൊന്നാൻ കളയാൻ വേണ്ടി പണം കൊടുത്ത് കടിക്കുന്ന നായയെ വാങ്ങിത്തിന്നുന്നവര്. ഏതൊക്കെ നാടുകളിൽ, പല നാടുകളിൽ നിന്നും നമ്മളെ നാടുകളിലേക്ക് ആളുകൾ ചേക്കാറാൻ തുടങ്ങി. കഴിച്ചും രമിച്ചും കുടിച്ചും ആസ്വദിച്ച് തീർക്കാൻ തുടങ്ങി. എത്ര പേർക്കറിയാം അതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ? എത്ര പേര് ചിന്തിക്കാറുണ്ട്? ഇന്നത്തെ ഭക്ഷണ കാര്യങ്ങളിൽ മറ്റൊരുത്തനെ ഇന്ത്യ ഗവൺമെന്റും കേരള ഗവൺമെന്റും കൂടി കഴിഞ്ഞ ദിവസം ഒരു രേഖ, ഒരു നിയമം പാസാക്കിയിട്ടുണ്ട്. അതൊക്കെ പത്രത്തിൽ ഒരു ചെറിയ പെട്ടിക്കോളത്തിലേ ഉള്ളൂ. ഗർഭിണികളായ സ്ത്രീകളും കുട്ടികളും അജിനാമോട്ടോയുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കാൻ പാടില്ല. അകാല മരണത്തിനും അതിനേക്കാളേറെ ശാരീരിക ബ്ലോക്കിനും രക്തസംക്രമണത്തിനും മനുഷ്യന്റെ ഹൃദയ പ്രവർത്തനങ്ങൾക്കും കിഡ്നി പ്രവർത്തനങ്ങൾക്കും മാരകമാണെന്ന് ആരൊക്കെ കേട്ടു, ആരൊക്കെ അറിഞ്ഞു? ഓരോരുത്തരും വെറൈറ്റികൾ തേടിയുള്ള യാത്രക്കിടയിൽ ഉറപ്പിച്ചു പറയാം, ഓരോ റമളാൻ തീരുമ്പോഴേക്കും രോഗികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് നടക്കുന്നത് ഹോസ്പിറ്റാലിറ്റി മേഖലകളിലാണ്. എത്ര ഹോസ്പിറ്റലുകൾ, എത്ര സ്ഥാപനങ്ങൾ. ഈ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങളൊന്നും കഴിക്കാൻ പാടില്ല എന്ന അർത്ഥത്തിലല്ല. പക്ഷെ ചിന്തിക്കണം സഹോദരങ്ങളെ, ഓരോ യുവാക്കളോടും വന്ധ്യതയും അറ്റാക്കും അതിനേക്കാളേറെ കത്തിപ്പോയ കരളും വേദന തിന്ന് ജീവിക്കുന്നവരും പതിനായിരങ്ങളാ.
ഓരോരുത്തരുടെയും വാക്ക് കേട്ട് അവനവന്റെ റീച്ച് കൂട്ടാൻ വേണ്ടി എന്തോ കള്ളത്തരം പടച്ചുവിടുന്നവന്റെ വാക്കും കേട്ട് പരക്കം പാഞ്ഞ് തിന്നാനോടുമ്പോ ഒട്ടിയ വയറിലേക്ക്, കാലി വയറിലേക്ക് ഇതൊന്ന് കഴിച്ചാൽ മതി, പിന്നെ അത്തായം തന്നെ വേണ്ട, അമ്മ അത്തായത്തിന് വിളിക്കണ്ട എന്നൊക്കെ ഒരുത്തം വ്യാഖ്യാനിക്കുമ്പോഴേക്കും വാരി വലിച്ച് തിന്ന് തീർക്കുമ്പോ അത് സ്വന്തം ശരീരം കൊല്ലുന്നതിന് സമാ. ലാ തഖ്തുലു അൻഫുസക്കും, കൊല്ലരുത് മനുഷ്യരെ ശരീരത്തെ. ഇതൊന്നും കഴിക്കാതെ പടച്ചോൻ ഒരു പരീക്ഷണം തന്നാ അത് അങ്ങനെയാന്ന് കരുതി സമാധാനിക്കുക. അതിന് സ്വയം നശിപ്പിച്ചതിന്റെ വേദന ഉണ്ടാവൂല. അവസാനം വേദന തിന്ന് ജീവിക്കുമ്പോ പോലും പടച്ചോൻ ഇത് ഞാൻ വരുത്തി വെച്ചല്ലോ, അള്ള എനിക്ക് തന്ന പരീക്ഷണല്ലേ എന്ന് കരുതി സമാധാനിക്കാൻ പോലും പറ്റൂല. തിന്നുണ്ടാക്കിയ കുറ്റങ്ങളാണെങ്കിൽ, കഴിച്ചുണ്ടാക്കിയ ഫിത്നയാണെങ്കിൽ. അതുകൊണ്ടാ മറ്റൊരു ഭാഗത്ത് റബ്ബ് പറഞ്ഞതും വകുലൂ മിമ്മാ റസഖ്നാകും ഹലാലൻ ത്വയ്യിബ, നിങ്ങൾ ഹലാലായത് തിന്നണം. ചില ആൾക്കാർ അങ്ങനെയാ ന്യായീകരിക്കുക, ഇതെന്താ ഹലാലല്ലേ, ഇപ്പൊ കുറച്ച് പുരട്ടി എന്നുള്ളതാണോ, കുറച്ച് അങ്ങനെ മസാല തേച്ചതാണോ കുഴപ്പം എന്നല്ല ചിന്തിക്കേണ്ടി. ഹലാലൻ ത്വയ്യിബ, ഹലാലും ആവണം, ത്വയ്യിബ നിങ്ങളുടെ ശരീരത്തിന് നല്ലതും ആവണം. പടച്ചോൻ വെറുതെ പറഞ്ഞതല്ല ആയത്തുകളൊന്നും. ഓരോ ആയത്തിന്റെ പിന്നിലും നമ്മൾ അറിയാത്ത ആത്മാക്കളുണ്ട്, ചിന്തകളുണ്ട്. അത് ചിന്തിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വരുത്തിക്കൂട്ടുന്ന ഫിത്നകൾ പിന്നീട് അനുഭവിക്കുമ്പോ ഒന്ന് മനസ്സറിഞ്ഞ് പടച്ചോനോട് പ്രാർത്ഥിക്കാൻ പോലും തോന്നൂല. കാരണം സ്വയം വരുത്തി വെച്ച ഫിത്നയിൽ മനസ്സ് നീറി ജീവിക്കല്ലാണ്ട്. അങ്ങനെ ജീവിക്കുന്ന നൂറുകണക്കിന് ആൾക്കാരുണ്ട്. ആ തിരിച്ചറിവോടെ പ്രിയപ്പെട്ട അനിയന്മാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, കുടുംബങ്ങളെ, ഭക്ഷണ കാര്യത്തിലൊക്കെ ഒരല്പം ശ്രദ്ധ കാണിക്കണം. കഴിക്കണ്ടെന്നോ പുറത്തേക്ക് പോകണ്ടെന്നോ ഒന്ന് കുടിക്കണ്ടെന്നോ ഒന്നും പറഞ്ഞേ ഞങ്ങൾ വ്യാഖ്യാനിക്കരുത് കേട്ടോ. പക്ഷെ ഭയക്കണം. കാരണം അത്രയേറെ സുക്കേടുകളാ, അത്രയേറെ പരീക്ഷണങ്ങളാ, അത്രയേറെ മനുഷ്യന്റെ ശരീരം നശിപ്പിക്കുന്നതാ ഓരോ ഭക്ഷണ സാധനത്തിലും പ്രൊഡക്റ്റ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാ കൊടുക്കുന്നവൻ തന്നെ പറയും ആത്മാവ് പോയി കിട്ടും. ആ തിരിച്ചറിവ് നമുക്കിനിയും വന്നിട്ടില്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ നോക്കി മലയാളികൾ പ്രബുദ്ധരാ വിവരമുള്ളവരാന്നൊക്കെ പറയുമ്പം ബാക്കി മൂന്ന് വിരലും അവനാന്റെ നേരെ തന്നെയാ, കരും പൊട്ടന്മാരാ നമ്മള്. അതില്ലാതിരിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു കൂട്ടിയിട്ടുള്ള സർവ്വ പാപങ്ങളും പൊറുത്ത് റബ്ബേ നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. നാഥാ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങൾ, ഇണകളുണ്ട് റബ്ബേ. മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോരുത്തരോടും നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവെ, ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ പ്രയാസപ്പെടുന്നവർ ഏറ്റവും എളുപ്പം ശിഫ നൽകി ആഫിയത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അള്ളാഹുവെ പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അസുഖം ബാധിച്ച് അങ്ങേയറ്റം കഷ്ടപ്പെടുന്ന പ്രയാസപ്പെടുന്ന പലരും. എന്താണോ റബ്ബെ ഓരോരുത്തർക്കും ഹൈറായത്, ആ ഹൈറായത് നൽകി ഓരോരുത്തരോടും നീ കാരുണ്യം കാണിക്കണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. റബ്ബെ, ബാധ്യതകളുണ്ട് നാഥ, കടങ്ങളെല്ലാം മാന്യമായി വീട്ടാനും ബാധ്യതകളില്ലാതെ ഹറാമായ സമ്പാദ്യമില്ലാതെ നിന്നെ കണ്ടുമുട്ടുന്ന യഥാർത്ഥ മുത്തക്കീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. നാഥാ, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട്. മനസ്സിന്റെ ചാബല്യം കൊണ്ട് പറ്റിപ്പോകുന്ന അബദ്ധങ്ങൾക്ക് ഒരിക്കലും ദുനിയാവിൽ നീ പരീക്ഷിക്കാതെ ഹൃദയം ഭംഗിയുള്ളവരാക്കി നിന്നെ സന്തോഷത്തോടെ കണ്ടുമുട്ടുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. റബ്ബെ, ഈ പരിശുദ്ധ റമദാൻ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് സ്വീകരിച്ച ഒരു നല്ല മുത്തക്കയും മുഅ്മിനുമായി ജീവിച്ചു നോൽക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.